അപ്പോൾ നമസ്കാരം. നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോ ചെയ്തിട്ട്, അപ്പോൾ വേറെ കുറച്ച് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു തിരക്കിലായിരുന്നു. അപ്പോൾ നമ്മുടെ ജനപ്രിയ നായകൻ ദിലീപേട്ടൻ്റെ സിനിമ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറഞ്ഞിട്ടുള്ള ദിലീപേട്ടൻ്റെ ഏറ്റവും പുതിയ സിനിമ ഇറങ്ങിയ ആദ്യ ദിവസം തിയേറ്ററുകളിൽ നിന്നും നല്ലൊരു അഭിപ്രായം നേടിയെടുക്കാൻ സാധിച്ചു. അപ്പോൾ പേഴ്സണലി ഞാൻ ആ സിനിമ ആദ്യത്തെ ഷോ ആദ്യത്തെ ദിവസം കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ കണ്ടു കഴിഞ്ഞപ്പോഴും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ജനപ്രിയ നായകൻ ദിലീപേട്ടനെ തിരിച്ച് കിട്ടിയ തിരിച്ച് കിട്ടിയോ എന്നുള്ള ആ ചോദ്യങ്ങൾക്കുള്ള ഒരു മറുപടി ആയിട്ട് പറയുകയാണെങ്കിൽ കൃത്യമായിട്ട് കിട്ടിയെന്ന് പറയാം. കാരണം നല്ലൊരു സ്ക്രിപ്റ്റും അതുപോലെ തന്നെ ഒരു പുതിയ ഒരു കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ള ഒരു കണ്ടൻറ്റൊക്കെ എടുത്തുകൊണ്ടിട്ടുള്ള ഒരു നല്ലൊരു സ്ക്രിപ്റ്റാണ് ഈ ഒരു സിനിമയ്ക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനപ്രിയ നായകൻ എന്ന് പറയുന്ന ദിലീപേട്ടന് കിട്ടാവുന്ന അല്ലെങ്കിൽ ഈ അടുത്ത് കിട്ടിയിട്ടുള്ള സിനിമകളിലെ ബെറ്റർ ഒരു സിനിമയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫാമിലീസൊക്കെ അത്യാവശ്യം ഏറ്റെടുത്തു. ഈ ഒരു സിനിമ നമ്മുടെ തൃശ്ശൂർ ഇറങ്ങിയിരിക്കുന്നത് ഇനോക്സിൽ ഇറങ്ങിയിട്ടുണ്ട്, അതായത് ശോഭ സിറ്റിയിൽ, പിന്നെ ഗിരിജ തിയേറ്ററിലാണ്. അപ്പോൾ ഈ ഗിരിജ തിയേറ്ററിലാണ് ഞാൻ സിനിമ കണ്ടത്. ഈ ഒരു സിനിമയുടെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആരും വന്നിട്ട് ഈ സിനിമ കാണുകയാണെങ്കിൽ ആര് വന്നിട്ട് ഈ സിനിമ കാണുകയാണെങ്കിലും ആർക്കും ഇതൊരു ബുദ്ധിമുട്ടാവില്ല. കാരണം നല്ലൊരു സ്ക്രിപ്റ്റാണ്, നല്ലൊരു സിനിമയാണ്, നല്ലൊരു കഥയാണെന്നുള്ള ഒരു റിവ്യൂ ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ തന്നെ ഈ ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ വീട്ടിൽ വന്നപ്പോൾ പ്രശസ്തരായിട്ടുള്ള നമ്മുടെ കുറച്ച് റിവ്യൂവേഴ്സ് ഉണ്ടല്ലോ, അവർ ഈ ഒരു സിനിമയെക്കുറിച്ചിട്ട് നെഗറ്റീവായിട്ട് സംസാരിച്ചു. അതായത് ഈ ഒരു സിനിമ പോരാ, വളരെ വേസ്റ്റ് സ്റ്റോറിയാണ്, പിന്നെ ദിലീപേട്ടനൊന്നും പോരാ, ദിലീപൊക്കെ പഴയ ആ ഒരു ശൈലി തന്നെ എടുത്തുകൊണ്ടാണ് ഇപ്പോൾ സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ആ ഒരു കമൻറ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാം മറികടന്നുകൊണ്ട് സിനിമ രണ്ടാമത്തെ ദിവസമാണ് ആദ്യത്തെ ദിവസത്തേക്കാൾ കൂടുതൽ കളക്ഷൻ കിട്ടിയെന്നുള്ളത് തിയേറ്ററിൽ നിന്നുള്ള ഒരു റിപ്പോർട്ട് നമുക്ക് കിട്ടി. അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ ബുക്കിംഗ്, അതായത് ബുക്കിങ്ങിൻ്റെ ഒരു നിലവാരം അല്ലെങ്കിൽ ബുക്ക് my show നമ്മൾ നോക്കുകയാണെങ്കിൽ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന ദിലീപേട്ടൻ്റെ സിനിമ നല്ല രീതിയിൽ തന്നെയാണ് ഭയങ്കരമായിട്ട് ബുക്കിംഗ് ആണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു റെക്കോർഡിക്കലി നമുക്ക് എല്ലാവർക്കും നോക്കിയാൽ കഴിഞ്ഞാൽ കാണാം. പിന്നെ സിനിമയ്ക്ക് ആളില്ല, അവിടെ ഇല്ല, ഇവിടെ ഇല്ല എന്നുള്ള ആ പരാമർശനങ്ങൾ അല്ലെങ്കിൽ ആ ഒരു വിമർശനങ്ങളൊന്നും ഇവിടെ ഏൽക്കില്ല എന്നുള്ളതിന് ഏറ്റവും വലിയൊരു തെളിവാണ് പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സിനിമ ഇന്ന് വിജയാഘോഷം അല്ലെങ്കിൽ തൃശ്ശൂർ ഗിരിജ തിയേറ്ററിൽ വിജയാഘോഷം മുറിച്ച് ആഘോഷിച്ചുകൊണ്ട് സിനിമയുടെ നിർമ്മാതാവായാലും സംവിധായകനായാലും അതിനെ ചുറ്റിപ്പറ്റിയിട്ടുള്ളവരാണെങ്കിലും സിനിമ വിജയിച്ചു എന്നുള്ള ഒരു അഭിപ്രായം നിൽക്കുന്നത്. അപ്പോൾ ഈ സിനിമ ഈ സിനിമ പോരാന്ന് പറഞ്ഞ് നടക്കുന്നവർ എന്തഭിപ്രായമാണ് പറയണത്, എന്താണ് അവർ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല. എന്തോ പറഞ്ഞോട്ടെ, പക്ഷേ സിനിമ ബെറ്റർ തന്നെയാണ്. നിങ്ങൾ സിനിമ തീർച്ചയായിട്ടും പോയി കണ്ടോ, യാതൊരു മുഷിപ്പില്ല. ഫാമിലിയായിട്ട് പോയി കാണാൻ പറ്റുന്ന ഒരു അടിപൊളി സിനിമയാണ്. വേറെ ഒരു സെക്സോ അല്ലെങ്കിൽ ഒരു ക്രൈമോ അല്ലെങ്കിൽ വേറൊരു അറ്റാക്കോ ഒന്നുമില്ലാത്ത നോർമലായിട്ട് കുട്ടികളെ ധൈര്യമായിട്ട് കണ്ണ് പൊത്താതെ കൊണ്ടുപോയി കാണിക്കാൻ പറ്റുന്ന നല്ലൊരു സിനിമ. ഓക്കെ, കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം കൂടി ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക.